ചന്ദ്രനെ ഒന്ന് ചുറ്റിക്കണ്ടാലോ, അതിപ്പോൾ ട്രെയിനിലായാലോ, എന്ത് മനോഹരമായ നടക്കാത്ത സ്വപ്നം എന്നാണ് ആലോചിച്ചേ. എന്നാൽ അങ്ങനെ മൊത്തത്തിൽ ചിന്തിക്കാൻ വരട്ടെ, സംഭവം പറഞ്ഞിരിക്കുന്നത് നമ്മുടെ നാസയാണ്. ചന്ദ്രോപരിതലത്തിൽ ട്രെയിൻ സർവീസും റെയിൽവേ സ്റ്റേഷനുമെല്ലാം തുടങ്ങാനുള്ള ആലോചനയിലാണ് നാസ. പദ്ധതിയുടെ സാധ്യതാ പഠനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞതായാണ് പുറത്തുവരുന്ന വിവരം. Flexible levitation on a track എന്ന പേരിലാണ് നാസ പദ്ധതിക്ക് തുടക്കമിട്ടിരിക്കുന്നത് എന്ന് ശാസ്ത്ര വെബ് പോർട്ടലായ സയൻസ് ലൈവ് റിപ്പോർട്ട് ചെയ്തു. ചന്ദ്രനിലേക്ക് വിക്ഷേപിക്കുന്ന ഉപഗ്രഹങ്ങളിലെ പേലോഡിന് സുഗമമായി ചന്ദ്രോപരിതലത്തിലൂടെ സഞ്ചരിക്കാനുള്ള സൗകര്യമൊരുക്കുകയാണ് നാസ ലക്ഷ്യമിടുന്നത്. റോബോട്ട് നിയന്ത്രിത ട്രെയിൻ ആയിരിക്കും ഇത്. ബഹിരാകാശത്തെ പുത്തൻ പര്യവേഷണങ്ങളുടെ ഭാഗമായി സയൻസ് ഫിക്ഷൻ സ്വഭാവത്തിലുള്ള പദ്ധതികൾ വികസിപ്പിക്കാനായി ആരംഭിച്ച നാസാസ് ഇന്നോവേറ്റീവ് അഡ്വാൻസ്ഡ് കോൺസെപ്റ്റ്സ് പ്രോഗ്രാമാണ് ചന്ദ്രനിലെ റെയിൽവേ പദ്ധതിയെക്കുറിച്ചുള്ള ഗവേഷണങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുക. 2030ഓടെ ചാന്ദ്രോപരിതലത്തിലൂടെ ചരക്കു ഗതാഗതം സാധ്യമാക്കുകയാണ് നാസ ലക്ഷ്യമിടുന്നത്. ചന്ദ്രനിൽ പേലോഡ് ഗതാഗതത്തിനായി ആശ്രയിക്കാൻ കൊള്ളാവുന്ന സ്വയം നിയന്ത്രിതവും കാര്യക്ഷമവുമായ ആദ്യത്തെ റെയിൽവേ സംവിധാനം ഒരുക്കുകയാണ് നാസ ലക്ഷ്യമിടുന്നത് എന്നാണ് പ്രൊജക്ട് തലവൻ എതാൻ സ്കാലർ വെളിപ്പെടുത്തിയത്. നാസയുടെ ജെറ്റ് പ്രൊപ്പൽഷൻ ലബോറട്ടറിയിലെ റോബോട്ടിക് എഞ്ചിനീയറാണ് എതാൻ. ഒരു ബ്ലോഗ് പോസ്റ്റിലൂടെയാണ് വിസ്മയിപ്പിക്കാൻ പോകുന്ന നാസയുടെ പുതിയ പദ്ധതിയെക്കുറിച്ച് അദ്ദേഹം വെളിപ്പെടുത്തിയിരിക്കുന്നത്. മാഗ്നറ്റിക് റോബോട്ടുകളായിരിക്കും ട്രെയിനുകൾ നിയന്ത്രിക്കുക എന്നും ബ്ലോഗ് പോസ്റ്റിൽ പറയുന്നു. ചക്രങ്ങളോ കാലുകളോ ട്രാക്കുകളോ ഒക്കെയുള്ള പതിവ് ചാന്ദ്ര റോബോട്ടുകളിൽ നിന്നും വ്യത്യസ്തമായിരിക്കും ഇവ. ഇവയ്ക്ക് ചലിക്കുന്ന അവയവങ്ങളും ഉണ്ടാകില്ല. ചന്ദ്രനിലെ പൊടിപടലങ്ങൾ മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഒഴിവാക്കാനായി ട്രാക്കിന് മുകളിലൂടെ ഒഴുകി നടക്കുന്നവയാവും ഇവ എന്നും ഏതാൻ പറയുന്നു. റെയിൽവേ ട്രാക്കുകളും നമ്മൾ കണ്ടു പരിചയിച്ചതിൽ നിന്നും ഏറെ വ്യത്യസ്തമായിരിക്കും. പരമ്പരാഗത റോഡ്, റെയിൽവേ, കേബിൾ വേ സംവിധാനങ്ങളെ പോലെ ചന്ദ്രോപരിതലത്തിൽ ട്രാക്കുകൾ നേരത്തെ നിർമ്മിച്ചു വെക്കില്ല. റോബോട്ട് ഉപരിതലത്തിലൂടെ മുന്നോട്ട് സഞ്ചരിക്കുന്നതിന് അനുസരിച്ച് പായ പോലെ ചുരുൾ നിവരുന്ന പോലെയായിരിക്കും ട്രാക്കുകൾ സജ്ജമാക്കുക. ഏതു തരത്തിലുള്ള പേലോജ് സാധന സാമഗ്രികളും ആവശ്യമായ വേഗത്തിൽ കൊണ്ടുപോകാൻ ഫ്ലോട്ട് റോബോട്ടുകൾക്ക് ആകും. വൻ സജ്ജീകരണങ്ങളുള്ള ട്രെയിനിൽ 10 ലക്ഷം കിലോഗ്രാം ഭാരമുള്ള സാധനങ്ങൾ വരെ ഒരു ദിവസം കിലോമീറ്ററുകൾ ദൂരം കൊണ്ടുപോകാൻ സാധിക്കും. അടുത്ത ഘട്ടത്തിൽ ചന്ദ്രനിലൂടെ മനുഷ്യരെ വഹിച്ചുകൊണ്ടു പോകാവുന്ന തരത്തിൽ ഫ്ലോട്ട് ട്രെയിനുകൾ വികസിപ്പിക്കുമെന്നും ബ്ലോഗ് പോസ്റ്റിൽ പറയുന്നു. ചന്ദ്രോപരിതലത്തിലെ മനുഷ്യ പര്യവേഷണങ്ങൾക്ക് വേണ്ട സജ്ജീകരണങ്ങളുമായിട്ടായിരിക്കും റോബോട്ടുകളെ വികസിപ്പിക്കുക. മനുഷ്യന്റെ ചാന്ദ്ര പര്യവേഷണവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വെല്ലുവിളികൾക്കെല്ലാം ഇതുവഴി വലിയ അളവിൽ പരിഹാരം കാണാനാകുമെന്നും നാസ പ്രതീക്ഷിക്കുന്നുണ്ട്.
അതേസമയം അത്യന്തം രഹസ്യമായ ബഹിരാകാശ ദൗത്യങ്ങൾക്കായി ചൈന വലിയ തോതിൽ പണം ചെലവഴിക്കുന്നുവെന്ന റിപ്പോർട്ടുകൾ അടുത്തിടെയാണ് പുറത്തു വന്നത്. മാത്രമല്ല, ചാന്ദ്രദൗത്യമായ ചാങ് 6, റോബോട്ടിക് കൈകളുള്ള സ്വന്തം ബഹിരാകാശ നിലയമായ ടിയാങ്കോങ്ങുമൊക്കെ ചൈനയുടെ സ്വന്തം പദ്ധതികളാണ്. ബഹിരാകാശ പദ്ധതിയിലെ ചൈനയുടെ ദ്രുതഗതിയിലുള്ള മുന്നേറ്റങ്ങളിൽ, പ്രത്യേകിച്ച് ഭൂമിയെ ചുറ്റുന്ന ബഹിരാകാശ നിലയത്തിലെ ദ്രുതഗതിയിലുള്ള നിർമ്മാണത്തിൽ US രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥർ തങ്ങളുടെ ആശ്ചര്യം തുറന്നു സമ്മതിച്ചിരുന്നു. അമേരിക്ക, ബ്രിട്ടൻ, ഫ്രാൻസ് തുടങ്ങിയ വൻ ശക്തി രാഷ്ട്രങ്ങളെ ബഹിരാകാശ മത്സരത്തിൽ ഒറ്റയടിക്ക് തോൽപ്പിക്കാനുള്ള ചൈനീസ് തന്ത്രമാണ് ഇവയൊക്കെയെന്ന ആശങ്ക സജീവമാണ്. ചന്ദ്രനിൽ ഇറങ്ങുന്ന പ്രദേശങ്ങളിൽ ചൈന അവകാശവാദം ഉന്നയിക്കാനും മറ്റു രാജ്യങ്ങളെ അകറ്റി നിർത്താനുമുള്ള സാധ്യത ഉണ്ടെന്നാണ് അമേരിക്കയും നാസയും നൽകുന്ന മുന്നറിയിപ്പ്. സിവിലിയൻ പ്രോഗ്രാമുകളുടെ മറവിൽ അതീവ രഹസ്യമായി ചൈന സൈനിക പദ്ധതികളാണ് ബഹിരാകാശത്ത് നടപ്പാക്കുന്നത് എന്ന മുന്നറിയിപ്പുമായി രംഗത്തുള്ളത് നാസ മേധാവി തന്നെയാണ്. ലോകത്തിന്റെ കണ്ണിൽ പൊടിയിട്ട് ചന്ദ്രനിലെ തന്ത്രപ്രധാന ഭാഗങ്ങൾ കോളനിയാക്കിക്കൊണ്ട് ബഹിരാകാശ മത്സരത്തിൽ മുന്നിലെത്താനുള്ള ശ്രമമാണ് ചൈനയുടേതെന്നാണ് നാസ ആരോപിക്കുന്നത്.